ഹലോ, ഞാൻ ഞാൻ neju bharatham. നമസ്കാരം. എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് ഇടം എന്നാണ്. ആ ഇടത്തിൻ്റെ പേരിൽ ഒരു ബുദ്ധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിന് എന്നെ കൊണ്ടാകുന്ന, നമ്മുടെ ഗ്രൂപ്പിന് പറ്റുന്ന, ഗ്രൂപ്പിനെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം, ഒരു ഒരു ഇച്ചിരി ഭക്ഷണ സാധനം മേടിച്ചു കൊടുക്കാൻ, ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് ഒരു പൊങ്ങച്ചം പറച്ചിലോ ഒരു മറ്റുള്ളവരെ അറിയിക്കാനോ വേണ്ടിയിട്ടല്ല. ആരെങ്കിലും ഇത് കേട്ടിട്ട് അങ്ങനെ ഇനിയും ആൾക്കാരെ സഹായിക്കാനുണ്ടെങ്കിൽ, സഹായിക്കാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക. അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം. ഒരു ആഹാരം കഴിക്കാൻ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഞാൻ എത്തിച്ചു കൊടുത്തോളാം. അതിൻ്റെ പേരിൽ പത്ത് പൈസ ഞാൻ എടുക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന സത്യം എന്ന ഒരു വിശ്വാസത്തെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു. അല്ലാതെ ദൈവനാമത്തിലല്ല. എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ എൻ്റെ സത്യമാണ്. അപ്പോൾ ആ സത്യം പിടിച്ച് ഞാൻ ആണയിടുന്നു. ഞാൻ അതിൻ്റെ പേരിൽ പൈസയൊന്നും എടുക്കത്തില്ല. ആരെങ്കിലും എത്തിച്ചെന്നാൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇതേതായാലും എൻ്റെ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ ശ്രമമാണ്. ഒരുപാട് സഹായങ്ങൾ ഇതുപോലെ ഇനി ഒരുപാട് ആൾക്കാർക്ക് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. ഇത് എന്നെ കൊണ്ടാകുന്നതിന് അപ്പുറത്താണ്. എന്നാലും ഞാൻ ശ്രമിക്കുകയാണ്. ഓക്കെ.